നമസ്കാരം. ചില്ലുപാലം, കണ്ണാടിപ്പാലം അഥവാ glass bridge. ചൈനയിലെ ആകർഷണീയമായ ആ glass bridge തിരുവനന്തപുരത്തെ ആക്കുളത്തും എത്താൻ പോവുകയാണ്. ആക്കുളത്തെ ടൂറിസ്റ്റ് വില്ലേജിലാണ് ആകർഷണീയമായ glass bridge വരാൻ പോകുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജായിരിക്കും ഇവിടെ തുറക്കുവാൻ പോകുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം പകുതിയോടുകൂടി കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ glass bridge ഇവിടെ തുറക്കും എന്നാണ് നമുക്ക് അധികൃതരിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്തായാലും പുതിയ ഗ്ലാസ് ബ്രിഡ്ജിന്റെ വിശേഷങ്ങളും കാഴ്ചകളും നമുക്ക് കാണാം.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമൂടും മഞ്ഞാണ് മഞ്ഞ്. സാഹസിക ടൂറിസത്തിന്റെ ഭാഗമായി വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ ആദ്യ കണ്ണാടിപ്പാലം തലസ്ഥാനത്ത് ഒരുങ്ങുകയാണ്. akkulam tourist വില്ലേജിലാണ് കണ്ണാടിപ്പാലം ഒരുങ്ങുന്നത്. കൂടാതെ കണ്ണാടിപ്പാലത്തിൽ കൃത്രിമ മഞ്ഞും ചാറ്റൽ മഴയും LED സ്ക്രീനിന്റെ സഹായത്തോടെ പാലത്തിൽ വിള്ളൽ വീഴുന്ന അനുഭവം ആക്കുളത്ത് ഒരുങ്ങുന്നുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജുകളിൽ ഏറ്റവും നീളം കൂടിയത് എന്ന ഖ്യാതിയോടെ akkulam tourist വില്ലേജിൽ തയ്യാറാകുന്ന glass bridge ഏവരെയും വിസ്മയിപ്പിക്കും എന്ന് ഉറപ്പു തന്നെയാണ്.
പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായതായി മന്ത്രി PA muhammadriyas പറഞ്ഞിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ കണ്ണാടിപ്പാലമാണ് തലസ്ഥാനത്ത് മാനം തൊടുന്നത്. 75 അടി ഉയരത്തിലും 52 മീറ്റർ നീളത്തിലുമാണ് പാലം നിർമ്മിക്കുന്നത്. akkulam tourist വില്ലേജിന്റെ മുകളിൽ നിന്ന് തുടങ്ങുന്ന ഗ്ലാസ് ബ്രിഡ്ജിലൂടെ വ്യോമസേനാ മ്യൂസിയം അടക്കമുള്ള കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കും. 2023 മെയ് മാസത്തിലായിരുന്നു സംസ്ഥാന ടൂറിസം മന്ത്രി muhammadriyas Akkulam glass bridge പ്രഖ്യാപിക്കുന്നത്. നിർമ്മാണം തുടങ്ങാനും വിവിധ അനുമതികളും വൈകിയതോടെ പണി നീണ്ടുനിന്നു. വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ വരുന്ന ആദ്യ glass bridge എന്ന പ്രത്യേകതയും ആക്കുളത്തേതിനുണ്ട്. എന്തായാലും നീണ്ട കാത്തിരിപ്പിനൊടുവിൽ അടുത്ത മാസം പകുതിയോടെ പൊതുജനങ്ങൾക്ക് ഇത് തുറന്നു കൊടുക്കും എന്നാണ് അധികൃതർ പറയുന്നത്. akkulam tourist വില്ലേജിലെ സാഹസിക വിനോദസഞ്ചാര പദ്ധതിയുടെ രണ്ടാം ഘട്ടമായാണ് കണ്ണാടിപ്പാലം ഒരുങ്ങുന്നത്. ഇതിനൊപ്പം toy train service, virtual reality zone, pets park, mud race course എന്നിവയും ആരംഭിക്കും എന്നാണ് വിവരം. കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് akkulam സാഹസിക വിനോദസഞ്ചാര പദ്ധതിയുടെ ഒന്നാം ഘട്ടം തുടങ്ങിയത്. സാഹസിക റൈഡുകൾക്കൊപ്പം ഇന്ത്യയിലെ ആദ്യത്തെ മ്യൂസിക്കൽ ഫയർ ഫൗണ്ടെയിനും ഇവിടെ തയ്യാറാണ്. 6 മാസത്തിനുള്ളിൽ 1 ലക്ഷത്തിലേറെ സഞ്ചാരികളെത്തുകയും 1 കോടിയിലേറെ വരുമാനം ലഭിക്കുകയും ചെയ്തു എന്നാണ് വിവരം. akkulam ടൂറിസം വില്ലേജിലെ രണ്ടാം ഘട്ട പദ്ധതികളുടെ ഭാഗമായാണ് glass bridge വരുന്നത്.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും Vattiyoorkavu youth brigade entrepreneurs cooperative സൊസൈറ്റിയും സംയുക്തമായാണ് akkulam വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ നടത്തിപ്പും പരിപാലനവും. 2016-ൽ സഞ്ചാരികൾക്കായി തുറന്നുകൊടുത്ത ചൈനയിലെ കണ്ണാടിപ്പാലം സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമായി മാറിയിരുന്നു. വയനാട്ടിൽ ആരംഭിച്ച ഗ്ലാസ് ബ്രിഡ്ജിൽ പ്രവേശിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് എത്തുന്നത്. ഇതിനു പിന്നാലെയാണ് വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ തിരുവനന്തപുരം ജില്ലയിലെ ആക്കുളത്ത് glass bridge ആരംഭിക്കുന്നത്. ആകാശ സൈക്ലിംഗ് മുതൽ മ്യൂസിക്കൽ ഫൗണ്ടെയിൻ വരെ ഒരുക്കിയാണ് ഇവിടെ സന്ദർശകരെ ആകർഷിക്കുന്നത്.
തലസ്ഥാനവാസികൾക്ക് ഇനി ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ വാഗമണിലോ വയനാട്ടിലേക്കോ പോകേണ്ട ആവശ്യമില്ല. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ glass bridge ആക്കുളത്തെ ഈ ടൂറിസ്റ്റ് വില്ലേജിൽ പണിതുകൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.